നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം മെഗാ ഓക്ഷനായിരിക്കും സംഭവിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഒരു ടീമിന് ആറ് താരങ്ങളെയായിരിക്കും നിലനിർത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ ടീമിന്റെയും റിട്ടൻഷനെ സംബന്ധിച്ച് ഉള്ള വീഡിയോ സീരീസാണ് ഇനി വരാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് എസ് ആർ എച്ചിന്റെ റീടെൻഷൻ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലെ റണ്ണേഴ്സപ്പുകളാണ് S R H. അവരുടെ ഫോറിൻ നിര വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ മെഗാലേലം അവർക്ക് നെഗറ്റീവായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഒന്നാമതായി S R H നിലനിർത്താൻ പോകുന്ന താരം അവരുടെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിങ്സിനെ തന്നെയായിരിക്കും. ഏകദിന ലോകകപ്പ് നേടിയ ക്യാപ്റ്റൻ കഴിഞ്ഞ തവണ I P എല്ലിൽ മികച്ച പ്രകടനം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും നടത്തിയിരുന്നു. കൂടാതെ ക്യാപ്റ്റൻസിയിലും അദ്ദേഹം മികച്ചതാണ്. അതുകൊണ്ട് തന്നെ പാറ്റ് കമ്മിങ്സിനെ S R H നിലനിർത്തും. രണ്ടാമത്തെ താരം അത് ടി നടരാജനാണ്. അവരുടെ പേസ് ബോളിങ്ങിൽ കുന്തമുനയുള്ള താരമാണ് നടരാജൻ. കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരവും നടരാജൻ തന്നെയാണ്. മൂന്നാമത്തെ താരം അവരുടെ ഓപ്പണറായ അഭിഷേക് ശർമ്മയാണ്. ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച അദ്ദേഹത്തെ തീർച്ചയായും S R H നിലനിർത്തുക തന്നെ ചെയ്യും. അത്യുഗ്ര പ്രകടനമാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയും കഴിഞ്ഞ സീസണിൽ എസ് ആർ എച്ചിന് വേണ്ടിയും കാഴ്ചവെച്ചിട്ടുള്ളത്. അവർ അൺക്യാപ്ഡ് പ്ലെയറുടെ സ്ഥാനത്ത് നിലനിർത്താൻ സാധിക്കുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയെ ആയിരിക്കും. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനമാണ് I P L ഉടനീളം കാഴ്ചവെച്ചത്. അഞ്ചാമതായി S R H നിലനിർത്താൻ പോകുന്നത് വാഷിങ്ടൺ സുന്ദറയായിരിക്കും. കഴിഞ്ഞ സീസൺ I P L അദ്ദേഹത്തിന് ഒട്ടും മികച്ചതായിരുന്നില്ല. എങ്കിൽ കൂടിയും ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം തുടർച്ചയായ മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് S R H സുന്ദറിനെ നിലനിർത്താൻ സാധ്യതയുണ്ട്. ആറാമതായി അവർ നിലനിർത്താൻ പോകുന്നത് ഉമ്രാൻ മാലിക്കിനെയോ അഥവാ ഭുവനേശ്വർ കുമാറിനെയോ ആയിരിക്കും. ഇതിൽ ഭുവനേശ്വർ കുമാറിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം S R H ആഗ്രഹിക്കുന്നത് പോലുള്ള പ്രകടനം ടീമിന് വേണ്ടി കാഴ്ചവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉമ്രാൻ മാലിക്കിനെ നിലനിർത്താനായിരിക്കും കൂടുതൽ സാധ്യത.